Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഒരു സ്പെഷ്യൽ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ, ചിക്കൻ മെഴുക്കുപുരട്ടി. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഗസ്റ്റുകൾ വരുമ്പോഴും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പം ഞാനൊരു 100 ഗ്രാം ചിക്കൻ ഇതേ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കിന്ന് ചിക്കൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് ആദ്യം ഞാൻ ഇവിടെ 1 സ്പൂണ് മുളക് പൊടി ഇടുകയാണ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല പൗഡർ, ഇതേ 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് കുറച്ചും കൂടി ഇടാവുന്നതാണ്. അപ്പം ഞാൻ ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്.
ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം.
എണ്ണ തിളച്ച് കിടക്കുകയാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരുപാടങ്ങ് ഡീപ്പ് ഫ്രൈ ആവണ്ട കേട്ടോ, കാരണം സോഫ്റ്റ് കിട്ടത്തില്ല ചിക്കന്. ഇതേ രീതി മതി. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഒരു 1.5 സവാള ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന നീളത്തിൽ. അത് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കണം. സെയിം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഉള്ളിയും റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലേക്ക് കോരാം. എടുത്തിട്ട് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട് ഇത്രയും. അപ്പോൾ അത് ഇതിനകത്ത് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കണം. കാഷ്യൂനട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാൻ വെച്ചു, അത് ചൂടായി. അതിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കാഷ്യൂനട്ടും ഇട്ട് കൊടുക്കുകയാണ്.
ഇനി കുറച്ച് കറിവേപ്പില, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി. നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത ശേഷം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് അടച്ചു വെക്കണം. ലോ ഫ്ലെയിമിലിട്ട ശേഷം ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്, കാണാൻ രസമല്ലേ. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാൻ കഴിയും. അപ്പം നോക്കിക്കേ, നമ്മുടെ ചിക്കൻ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അപ്പം ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്കിത് ഉണ്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, ഞാൻ പറയുന്ന കണക്കല്ല. അപ്പോൾ ഇത് ഉണ്ടാക്കണേ നിങ്ങളെല്ലാവരും. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇതേപോലെ വീണ്ടും ഒരു വെറൈറ്റി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.